അരിക്കൊമ്പന്റെ തുടർച്ചയായ ആക്രമണങ്ങളെ തുടർന്ന് ചായ കുടിക്കാൻ പോലും പോകാൻ ആളുകൾ ഭയപ്പെട്ടിരുന്ന ഒരു ക്യാന്റീനുണ്ട് ഇടുക്കി ചിന്നക്കനാലിൽ. ഇന്ന് ആനക്കഥകൾ പറയാൻ നാട്ടുകാർ ഒത്തുചേരുന്ന പന്നിയാർ എസ്റ്റേറ്റിലെ ലേബർ ക്യാന്റീൻ. അരിക്കൊമ്പന്റെ അവസാന ആക്രമണങ്ങൾ നേരിട്ട കെട്ടിടങ്ങളിൽ ഒന്നാണ് ഈ ക്യാന്റീൻ. കാട്ടുകൊമ്പന്മാരുടെ ചിത്രം പതിപ്പിച്ചിരിക്കുന്ന ക്യാന്റീൻ കെട്ടിടത്തിന്റെ ചുവരിലുമുണ്ട് ഒരുപാട് അരിക്കൊമ്പന്റെ ഓർമ്മകൾ. നിരവധി തവണ കെട്ടിടത്തിന് നേരെ ആനയുടെ ആക്രമണമുണ്ടായിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ അവസാന ആക്രമണമുണ്ടായത് 2023 മാർച്ച് 11-ന് രാത്രി 10 മണിയോടെയാണ്. അരിക്കൊമ്പന്റെ സ്ഥിരം ഇരയായ സമീപത്തെ റേഷൻ കടയ്ക്ക് ചുറ്റും സോളാർ ഫെൻസിംഗ് ഇട്ടതോടെ ആനയുടെ ആക്രമണം കടയ്ക്ക് നേരെയായി. ഈ സമയത്ത് സ്ഥാപനത്തിലുണ്ടായിരുന്ന ക്യാന്റീൻ ജീവനക്കാരൻ എഡ്വിൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
எல்லாம் பேடியா இருந்தோம் 6 மணி 5 மணின்னு. இப்போ ஒன்றும் பேடி இல்லை. arikomban போயிருந்தது பேடி இல்லை. പൊളിച്ചത് വന്ന് അരി மட்டும் എടുക്കും അത്, പിന്നെ ഒരു ശല്യമില്ല.
കാലിന്റെ ക്യാൻറ്റീൻ്റെ അടുത്ത് ഏറ്റവും എന്ന് പറഞ്ഞ ഒരു ചായക്കട അടുത്ത് കൊണ്ടിരുന്നു. അവിടെ രാത്രി 10 മണിയാകുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ ഓടിച്ച അവൻ്റെ ജീവൻ ഒരു മിനിറ്റിൽ അവനെ രക്ഷിച്ചു. അന്ന് അവൻ്റെ പെണ്ണുമ്പിള്ളിയില്ല, അവന് മാത്രം ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവന് രക്ഷപ്പെട്ടത്.
അരിക്കൊമ്പനെ കാട് കടത്തിയതോടെ തൊഴിലാളി ക്യാന്റീൻ കൂടുതൽ സജീവമായി. തമിഴ്നാട്ടിലെ മുണ്ടൻതുറൈ കടുവാ സങ്കേതം കീഴടക്കി നടക്കുന്ന അരിക്കൊമ്പന്റെ വിശേഷങ്ങൾ ഇടയ്ക്കെങ്കിലും ചായ കുടിക്കാൻ എത്തുന്നവരുടെ ചർച്ചയിൽ ഇടം പിടിക്കും.
വീടെല്ലാം ഓടെല്ലാം ചള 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 ഉടച്ച് തള്ളി നിൽക്കുന്നത്.
ஆட்டோ விட்டுட்டு ஆட்டோக்குள்ள வந்தவங்க 3 பேரும் இறங்கி ஓட்டாங்க. ஓட்டா ஆட்டோ.
நீ நில்லு, எடுக்கலன்னு சொன்னாங்களா?
തൊഴിലാളി ക്യാന്റീനെ പോലെ അരിക്കൊമ്പൻ കഥകൾ ഇടയ്ക്കിടെ ചർച്ചകളിൽ ഇടം പിടിക്കുന്ന നിരവധി തൊഴിലാളി ഇടങ്ങളുമുണ്ട് ചിന്നക്കനാലിൽ. കാലം എത്ര കഴിഞ്ഞാലും മുത്തശ്ശിക്കഥ പോലെ അരിക്കൊമ്പൻ നാട്ടിൽ നിറഞ്ഞു നിൽക്കുമെന്ന് ഇവർക്ക് ഉറപ്പാണ്.